സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെറ്റിപ്പോകാൻ പാടില്ല. നൈമിഷികമായ ജീവിതത്തിന് വേണ്ടി, ബിസിനസിന്റെ പാർട്ട്ണർഷിപ്പിന് വേണ്ടി, സാമ്പത്തികമായ ഇടപാടിന് വേണ്ടി, ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി പാരമ്പര്യമായി നമ്മളിലേക്ക് കിട്ടിയിട്ടുള്ള പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നമുക്ക് വലിച്ചെറിയാൻ കഴിയില്ല. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഇതാണ് ശരിയായ മാർഗം എന്ന് ബോധ്യപ്പെട്ടിട്ട് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഏതോ ഭൗതിക ലാഭത്തിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിനെ കഴിയൊഴിക്കുന്ന വിഭാഗം വല്ലിഹി മാ തവല്ല. എനിക്കൊരു പക്ഷേ ബിസിനസ് ഉഷാറാക്കി കൊണ്ടുപോകാൻ കഴിയും, ലോകത്ത് സ്ഥാനമാനങ്ങൾ കിട്ടിയെന്ന് വരും. പക്ഷേ ദുനിയാവല്ലല്ലോ നമ്മളെ ശാശ്വതം. മരണത്തോടുകൂടി തുടങ്ങുന്ന ഖബറിലൂടെ മഹ്ശറയിലൂടെ സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഇവിടെ സീറ്റ് കൊടുക്കാൻ ആളുണ്ടാകും, ഇവിടെ സൗകര്യം ചെയ്തു കൊടുക്കാൻ ആളുണ്ടാകും, പക്ഷേ മഹ്ശറയിൽ നടക്കില്ല. അവിടെ സ്വർഗം കിട്ടണമെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ സ്വർഗം കിട്ടില്ല സഹോദരങ്ങളെ. വനുസ്ലിഹി ജഹന്നം, അവനെ നമ്മൾ നരകത്തിലേക്ക് വലിച്ചെറിയും. വസാഅത്ത് മസീറ. നരകം വളരെ അപകടകാരിയാണ്, വളരെ മോശപ്പെട്ട വീടാണ്.